നമസ്കാരം, ഫോർട്ട് കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് എങ്ങും അലയടിക്കുന്നത് വൻ രാഷ്ട്രീയ ചർച്ചകളാണ്. ഇനി ഒരു ലോക്സഭാ ഇലക്ഷൻ നടക്കുമോ എന്ന വലിയൊരു ചോദ്യചിഹ്നമാണ് ഈ രാഷ്ട്രീയ ചർച്ചകളിൽ ഉയർന്നു പൊങ്ങുന്നത്. അത്തരത്തിലേക്ക് എത്തിയിരിക്കുന്നു നിലവിലെ മോദി ഭരണം എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് മോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു വർഷം തീർക്കും മുൻപേ ഭരണത്തിൽ നിന്നിറങ്ങേണ്ടി വരുമോ എന്ന ഭയം മോദിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അത്തരത്തിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകണമെന്ന തരത്തിലുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. ഇ വി എം ഉപയോഗിച്ചുള്ള വോട്ടിംഗ് സംവിധാനം നിർത്തുകയാണെങ്കിൽ ബി ജെ പി ഭരണത്തിൽ നിന്നും വീഴുക തന്നെ ചെയ്യും. കാരണം ഇ വി എമ്മിൽ വ്യാപകമായി കൃത്രിമത്വം കാണിക്കുന്നു എന്ന കാര്യം പരക്കെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിനെതിരെ ശബ്ദമുയർത്തി പ്രതിഷേധിക്കാനും രാഹുൽ ഗാന്ധി മുൻനിരയിൽ ഉണ്ടായിരുന്നു. മോദിയുടെ യുഗം അവസാനിക്കുകയാണ്. കാരണം മോദിക്ക് അടിപതറി കഴിഞ്ഞിരിക്കുന്നു. രാഹുലിനെ അമൂൽ ബേബി എന്നും പപ്പുമോൻ എന്നും വിളിച്ച് കളിയാക്കിയിരുന്നു മോദി. ഇത്തരത്തിൽ ബി ജെ പി വാർ റൂമുകൾ തുറന്ന് സൈബർ ബുള്ളിംഗ് വരെ ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിൽ പ്രത്യേകമായിട്ട് വാർ റൂമുകൾ തന്നെ തുറന്നിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യ സഖ്യത്തെ തകർക്കാൻ അങ്ങനെ പല വഴികളും ബി ജെ പി ചികഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ. രാഹുൽ ഗാന്ധി ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് പാസാക്കിയാൽ പോലും ബി ജെ പി സർക്കാർ നിലംപത്തുമെന്നത് ഉറപ്പാണ്. അതിനുള്ള കരുക്കൾ നീക്കി കഴിഞ്ഞിരിക്കുന്നു. നിതീഷിന് മുന്നിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം വച്ച് നീട്ടിയതിന് പിന്നിലെ ലക്ഷ്യവും ഇന്ത്യ സഖ്യത്തിന് വിജയം തന്നെയാണ്. നിതീഷ് ആണല്ലോ ആ ഓഫർ സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്നത് ഉറപ്പാണ്. കാരണം ബി ജെ പിക്ക് ഒരു തിരിച്ചടി നൽകണമെന്നത് നിതീഷിന്റെ വാശിയുമാണ്. കേവല ഭൂരിപക്ഷം നേടാൻ ജെ ഡി യുവിനെയും ടി ഡി പിയെയും കൂട്ടുപിടിച്ചപ്പോൾ മോദി അവർക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിച്ചിട്ടില്ല. നൽകാമെന്ന് പറഞ്ഞ സ്ഥാനങ്ങളൊന്നും നിതീഷിനും ജെ ഡി യുവിനും നൽകിയിട്ടുമില്ല. കൂടാതെ ഇതിന്റെ കൂടെ ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശം കൂടി ആയപ്പോൾ നിതീഷ് ഇപ്പോൾ ഖേദിക്കുകയാണ്. കാരണം നിതീഷിന്റെ ആശയങ്ങൾക്ക് വിപരീതമായിരുന്നു എൻ ഡി എയുടേത്. ഇത്തരമൊരവസ്ഥയിൽ നിതീഷ് ഇനി എൻ ഡി എയിൽ എങ്ങനെ തുടരാനാണ്? ബി ജെ പിയെ സീറ്റ് തികയ്ക്കാൻ സഹായിച്ചതിൽ തിരിച്ചടികൾ മാത്രമല്ലാതെ യാതൊരു പരിഗണനയും നിതീഷിന് ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ പ്രധാനമന്ത്രിയാകാൻ യോഗ്യനാണെന്ന് പലതവണ പല വേദികളിൽ നിതീഷ് പറഞ്ഞിരുന്നതായി ലാലു പ്രസാദ് യാദവ് പറഞ്ഞിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. കാരണം വർഗീയവാദികളുടെ കയ്യിൽ നിന്നും ഇന്ത്യയെ വീണ്ടെടുക്കുക എന്നത് ലാലു പ്രസാദ് യാദവിന്റെ കൂടി ആവശ്യമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗേറ്റുകൾ നിങ്ങൾ തുറന്നിടൂ, ഞങ്ങൾ ഞങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടുണ്ട് എന്നാണ് ലാലു പ്രസാദ് നിതീഷിനോട് പറഞ്ഞിരുന്നത്. എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് നിതീഷിനെയാണ്. നിതീഷിന്റെ ചാണക്യതന്ത്രങ്ങൾ എന്താണെന്ന് തന്നെ അറിയാനാണ്. ഇന്ത്യ മുന്നണിയും നിതീഷുമായിട്ടുള്ള ഒത്തുചേരലറിഞ്ഞ് തലയിൽ കൈവച്ച് നിൽക്കുകയാണ് ഇപ്പോൾ മോദി. ഇതൊക്കെ അറിഞ്ഞ് ഇനി കൂടുതൽ ഓഫറുമായി മോദി നിതീഷിന് മുന്നിൽ വന്നേക്കാം. പക്ഷേ ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നെയും വീഴാൻ നിൽക്കില്ല എന്നതും അപ്പോഴും മോദി ഓർക്കേണ്ടിയിരിക്കുന്നു. ഭരണം കൈവിട്ടു പോകുമ്പോൾ പല കളികളും ബി ജെ പി നടത്തിയേക്കാം. കാരണം ഇ ഡി എന്ന കളിപ്പാവ ബി ജെ കയ്യിൽ ഭദ്രമാണ്. അതുപയോഗിച്ചിന് പല കളികളും പ്രതീക്ഷിക്കുക തന്നെ ചെയ്യാം. എന്തായാലും എൻ ഡി എയുടെ വർഗീയ ഭരണത്തിൽ നല്ലതെന്ന് പറയാൻ തന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് മാറി ചിന്തിക്കാനുള്ള ഒരു അവസരം തന്നെയാകട്ടെ വരാനിരിക്കുന്ന ഇലക്ഷൻ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.